Kannur ധർമ്മടത്ത് ഒൻപതാം ക്ലാസ്സുകാരൻ ആത്മഹത്യ ചെയ്ത നിലയിൽ. ധർമ്മടം സ്വദേശി കെ ആദിലിനെയാണ് വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Government Brennen Higher Secondary School വിദ്യാർത്ഥിയാണ്. വിവരങ്ങളുമായി കണ്ണൂരിൽ നിന്ന് ചേരുന്നത് സജോ ദേവസ്യാണ്. സജോ, കേവലം 14 വയസ്സുള്ള കുട്ടി ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യണമെങ്കിൽ അതിനുള്ള പ്രകോപനം എന്താണ്? എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ക്രിസ്റ്റീന, Kannur ധർമ്മടത്താണ് അങ്ങേയറ്റം ദുഃഖകരമായ ഈ സംഭവം. ഇതിന്റെ പ്രകോപനം, കാരണങ്ങൾ എന്നിവ സംബന്ധിച്ച് ഇപ്പോൾ ഒരു വ്യക്തത വന്നിട്ടില്ല. ധർമ്മടം സ്വദേശിയായ കെ ആദിൽ, 14 വയസ്സ് മാത്രമാണ് ആ കുട്ടിക്കുള്ളത്. വീട്ടിലെ സീലിംഗിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ആത്മഹത്യയാണ് എന്നതാണ് ഇപ്പോഴത്തെ പോലീസിന്റെ ഒരു പ്രാഥമികമായ നിഗമനം. Thalassery Government Brennen Higher Secondary School വിദ്യാർത്ഥിയാണ്. ആത്മഹത്യയുടെ കാരണം വ്യക്തമല്ല, ആത്മഹത്യ തന്നെയാണ് എന്നാണ് ഇപ്പോഴത്തെ ഒരു നിഗമനം. കാരണം വ്യക്തമല്ല എന്നാണ് പോലീസ് പറയുന്നത്. ധർമ്മടം പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം ലഭിക്കണം. വിശദമായ പരിശോധനയിലേക്ക് പോകും. ഇപ്പോഴത്തെ നിഗമനം അത് ആത്മഹത്യ തന്നെയാണ്. എന്താണ് കാരണങ്ങൾ എന്നതടക്കമുള്ള വിശദമായ പരിശോധനകളിലേക്ക് പോകണം. ഇപ്പോൾ പ്രാഥമികമായി ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് ലഭ്യമായിട്ടുള്ളത് എന്നാണ് പോലീസിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. പക്ഷേ അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമാണ്. വിശദമായ പരിശോധനകൾ നടത്തും എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ക്രിസ്റ്റീന.
ശരി, കണ്ണൂരിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു സജോ ദേവസ്യ.